ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു?
ഇന്നത്തെ ഈ ചടങ്ങിൻ്റെ പ്രത്യേകത നമ്മളിപ്പം വേറെ എനിക്കറിയില്ല, പിന്നെ വേറൊരു ആനയെ മദപ്പാടിൽ നിന്ന് അഴിക്കുമ്പം ഇത്രയൊരു ചടങ്ങുകളോ അല്ലെ ഇത്രയൊരു ആൾക്കാരോ അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല. കാര്യം ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ചിട്ട് അവനെ മദപ്പാടി കെട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് പൊതുവേ ഒരു വിഷമമാണ്. കാര്യം സാധാരണ എല്ലാ ദിവസവും ഈ വഴി വഴികളിലൂടെ പോകുന്ന വഴി വഴി പോകുമ്പം ഈ കടകളിലെല്ലാം ഇവന് ആഹാരമുണ്ട്. അപ്പോൾ അവനത് നമ്മളെ പോലും വകവയ്ക്കത്തില്ല. ആ സമയത്ത് നമ്മളെ വകവയ്ക്കത്തില്ല. കാര്യം അവൻ നേരെ ചെന്ന് ആ കടകളിൽ കയറി അവന് കിട്ടേണ്ട പതിവ് അവിടുന്ന് വാങ്ങിച്ച് അടുത്ത കടയിലേക്ക് അവൻ തന്നെ പോയി അത് വാങ്ങിച്ച് അങ്ങനെ ഇപ്പോൾ ഓരോ വീടുകളും ഉണ്ട്. ഇപ്പോൾ ഈ വഴി കൂടെ തന്നെ വരുന്ന സമയത്ത് ഓരോ വീടുകൾ സ്ഥിരം എന്തെങ്കിലും കൊടുക്കുന്ന വീടുകൾ അവൻ അവിടെ തന്നെ ചെന്ന് കയറും. ഗേറ്റൊക്കെ തള്ളി തുറന്നും കയറും.
ഉം.
കയറി അവിടെ ചെന്ന് അത് മേടിച്ച് കഴിച്ചിട്ടേ പോവുള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു അപ്പം അത് ആൾക്കാർക്കും അത്ര പ്രിയമാണ്. അതുകൊണ്ടാണ് ഈ കൊടുക്കുന്നത്. അപ്പോൾ അവൻ നേരിട്ട് അവൻ കയറി ചെല്ലും, നമ്മൾ പറഞ്ഞിട്ട് കയറി ചെല്ലുമല്ല, അവൻ നേരിട്ട് കയറി ചെല്ലുമ്പോൾ അവർക്കൊരു ഇഷ്ടമാണ്. അപ്പോൾ ഈ ആനയെ ഈ മൂന്ന് നാല് മാസം ആനയെ കെട്ടിയിടുക എന്ന് പറയുമ്പോൾ അപ്പോൾ അവർക്കും അതൊരു വിഷമമാണ്. എന്നാൽ കെട്ടിയിടാൻ നമുക്ക് മാർഗ്ഗമില്ല, മറ്റു മാർഗ്ഗങ്ങളില്ല. മദപ്പാട് കാലം എന്ന് പറയുന്നത് ഇങ്ങനെയാണല്ലോ. അപ്പോൾ അത് കെട്ടിയിട്ട് കഴിയുമ്പോൾ അവനെ അഴിക്കുന്ന ദിവസം അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ നാട് ഒരുമിച്ച് വരിക. അതെല്ലാവരും ഇപ്പം തന്നെ നമ്മൾ കണ്ടതാണ്. എല്ലാ ആൾക്കാരും ഒത്തിരി ഒരുപാട് ആൾക്കാർ ഈ ആനയുടെ ഈ അഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വേറെ എവിടെ ആനയെ മദപ്പാടിയിൽ നിന്ന് അഴിക്കുന്ന ഒരു ചടങ്ങിന് ഇത്രയും ആൾക്കാരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം നമ്മൾ മറ്റ് അവനെ മേ എന്താ മേലുപദ്രവം ചെയ്തിട്ടോ അങ്ങനെയൊന്നുമല്ല. അത് നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവനെ ആ ഒരു രീതിയിൽ അവൻ്റെ മദപ്പാട് കാലം കഴിയുമ്പോൾ നമ്മൾ അഴിക്കാനുള്ള സമയമാകുമ്പോൾ അവർ ക്ഷേത്രമായതുകൊണ്ട് അവരൊരു പ്രത്യേക ജ്യോത്സ്യരെ കണ്ടിട്ട് സമയമെടുത്ത് ആ സമയത്താണ് ഭഗവതിയെ കയറ്റി അവിടെ ഭഗവതിയുടെ മുമ്പിൽ കൊണ്ട് തൊഴിയിക്കുന്നത്.
ആന അവിടെ ഈ സ്കൂളിനടുത്താണല്ലോ ഈ അമ്പലം. അപ്പോൾ അവിടെ ഈ സ്കൂളിലുള്ള കുട്ടികളൊക്കെ വന്ന്, ഞാനിപ്പോൾ കണ്ടു കുറച്ച് കുട്ടികളൊക്കെ വന്ന് കാണുന്നത്. അപ്പോൾ അത് ഇങ്ങനെ സ്ഥിരം കുട്ടികൾ വരാറുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
എല്ലാ ദിവസവും നമ്മുടെ ആന ഇവിടെ ഉള്ള സമയത്തെല്ലാം നമ്മുടെ അവിടെ ട്യൂട്ടോറിയൊക്കെ വിടുന്ന സമയത്ത് ട്യൂട്ടോറി വിട്ട് സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് പിള്ളേർ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ട് ആനയെ കണ്ടിട്ട് പോകുന്നൊരു പതിവുണ്ട്. അത് കഴിഞ്ഞ് തിരിച്ച് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടും ആനകളെ ആനയെ വന്ന് കണ്ടിട്ട് പോകുന്ന പിള്ളേരുമുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വലിയ പ്രിയമാണ് കാളിദാസൻ എന്ന് പറയുന്നൊരു വികാരം എന്ന് പറയുന്ന പോലെ അതാണ്.
ഈ ആന ഈ പറയുന്ന ഇപ്പം നമ്മളിപ്പോൾ ഇവിടേക്ക് ഈ ഇതിന് ചുറ്റുവട്ടത്തുള്ള വീടിൻ്റെ മുന്നിൽ കൂടെ ഒക്കെ പോകുമ്പോൾ അങ്ങ് കയറി ചെല്ലുമെന്നല്ലേ പറഞ്ഞത് ആൾക്കാരുടെ അടുത്തോട്ട്. സ്ഥിരം കിട്ടുന്ന ആഹാരം കിട്ടുന്ന സ്ഥലങ്ങളറിയാം. അപ്പോൾ അവിടെ എല്ലാം ചെന്നങ്ങ് നിൽക്കും.
തീർച്ചയായിട്ടും
അപ്പോൾ ആ ഫുഡ് അവർ കൊടുക്കുന്നിടം വരെ അവിടെ നിൽക്കും, കിട്ടിയിട്ടേ പോകത്തുള്ളൂ അല്ലയോ?
പോകത്തുള്ളൂ.
അങ്ങനെ അല്ലയോ?
അത് നമ്മളിനി അത് നിർബന്ധിച്ച് അവിടെ നിന്ന് കൊണ്ടപ്പോൾ അവിടെ ചിലപ്പോൾ ചില സമയത്ത് ചിലപ്പോൾ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുണ്ടാവില്ല.
ഉം.
അവിടെ നമ്മൾ നിർബന്ധിച്ച് കൊണ്ടുവരാൻ പോയി കഴിഞ്ഞാൽ ആന വരത്തില്ല.
ആ ഹാ ഹാ ഹാ.
പിന്നെ ആനയ്ക്കത് മനസ്സിലായി കഴിഞ്ഞാൽ ആന സ്വയം നമ്മളെ കൂടെ വരുന്ന ഒരു രീതിയാണ്. അല്ലാതെ ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
കാര്യം ഇവിടാണ് അതിനൊരു പ്രിയപ്പെട്ട സ്ഥലം. കാര്യം എല്ലാവരും അതിനെ സ്വന്തം എന്താ പറയുന്നത് കൂടപ്പിറപ്പിനെ പോലെയോ അല്ലെ മകനെ പോലെയോ സഹോദരനെ പോലെ അങ്ങനെയൊക്കെ കണ്ട് കണ്ടാണ് ആന ആനയെ ഇവർ നാട്ടുകാരെല്ലാം.